നമസ്കാരം. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വീണ്ടും പിണറായി സർക്കാർ വരുമോ, അതോ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തോടെ മുന്നേറ്റം, അതായത് യു ഡി എഫ് വലിയ മുന്നേറ്റം നടത്തി നൂറ് സീറ്റിൽ ആ, വിജയിച്ചുകൊണ്ട് യു ഡി എഫ് വീണ്ടും തിരിച്ചു വരുമോ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇന്ന് നമ്മൾ കോഴിക്കോട് ജില്ലയിലെ നിലവിലെ ഒരു രാഷ്ട്രീയ സ്ഥിതിയെക്കുറിച്ചാണ് പറയുന്നത്. കോഴിക്കോട് ജില്ലയിൽ ആ, നമുക്കറിയാം, വടകര, കൊടുവള്ളി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര, കുറ്റ്യാടി, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബാലുശ്ശേരി, തിരുവമ്പാടി തുടങ്ങി പതിമൂന്ന് മണ്ഡലങ്ങളാണ് ഉള്ളത്. ഈ പതിമൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടെണ്ണം മാത്രമാണ് നിലവിൽ യു ഡി എഫിനൊപ്പം ഉള്ളത്. കൊടുവള്ളിയിൽ ആ, വിജയിച്ച ഡോക്ടർ എം കെ മുനീർ, അതോടൊപ്പം വടകരയിൽ വിജയിച്ച കെ കെ രമ. ഈ രണ്ട് സീറ്റുകൾ മാത്രമാണ് ആശ്വസിക്കാൻ യു ഡി എഫിന് വക നൽകുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം ആ, കോഴിക്കോട് ജില്ലയിൽ ഒരു സീറ്റിൽ പോലും കോൺഗ്രസ് വിജയിച്ചിട്ടില്ല എന്നതാണ്. കോൺഗ്രസ് ആ, ഇത്തരത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്തുമെന്ന് ഇപ്പോൾ ആ, വടകര എം പി ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ വി ഡി സതീശന് ഉറപ്പു നൽകിയിട്ടുണ്ട്. അതായത് കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിന് ഇനി ഒന്നിലധികം എം എൽ എമാർ ഉണ്ടാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് അത്തരത്തിൽ ആ, ഏത് മണ്ഡലത്തിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിയും എന്ന് അത് കോൺഗ്രസ് കോൺഗ്രസ്സുകാർ തന്നെ ആലോചിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഉള്ളത്. നിലവിൽ മുമ്പ് ആ, കോഴിക്കോട് നോർത്ത് അടക്കമുള്ള ആ, മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വിജയിച്ചതാണ്. എ ആ, സുജനപാലനെ പോലുള്ള പ്രമുഖ കോൺഗ്രസ് നേതാവിനെ ആ, ഇപ്പോൾ പ്രഖ്യാപിച്ച എ പ്രദീപ് കുമാർ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആവാൻ പോകുന്ന അദ്ദേഹം ആ, തോൽപ്പിച്ചിട്ടുണ്ട്. അത്ത അത്തരത്തിലുള്ള വലിയ മുന്നേറ്റം നടത്തിയ ആളുകളൊക്കെ കോൺഗ്രസിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിരുന്നു. പി ശങ്കരനടക്കമുള്ള ആളുകൾ കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി മണ്ഡലത്തിൽ നിന്നൊക്കെ വിജയിച്ചതാണ്. പക്ഷേ ആ കഥയൊക്കെ പോയി. ഇപ്പോൾ കൊയിലാണ്ടി മണ്ഡലത്തിൽ തുടർച്ചയായി എൽ ഡി എഫ് ആണ് വിജയിക്കുന്നത്. കുറ്റ്യാടി മണ്ഡലം, നാദാപുരം നമുക്കറിയാം. അത്തരത്തിൽ ആ, ഇടതുപക്ഷത്തിന്റെ വലിയൊരു കോട്ടയായി അല്ലെങ്കിൽ ഇടതുപക്ഷം മാത്രം വിജയിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളായി കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ പതിനൊന്നെണ്ണവും മാറിക്കഴിഞ്ഞു. ഇനിയൊരു മാറ്റം എങ്ങനെയാണ് വരിക എന്നത് യു ഡി എഫ് തന്നെയാണ് ആലോചിക്കേണ്ടത്. പുതുമുഖങ്ങളെ എത്തിച്ചുകൊണ്ട് ആ, വിജയിക്കാവുന്ന സീറ്റുകളിൽ വിജയിച്ച് എടുക്കാം എന്നാണോ അവരുടെ പ്ലാൻ എന്ന് അറിയില്ല. അത്തരത്തിൽ ആ, ഷാഫി പറമ്പിൽ ഇപ്പോൾ ഉം, മലബാറിന്റെ ഒരു കോൺഗ്രസ് നേതാവായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വടകര എം പി ആയതിനു ശേഷം കോഴിക്കോട് വടകര മേഖലകളിൽ എങ്ങനെയെങ്കിലും ആ, കൂടുതൽ എം എം എൽ എമാരെ സൃഷ്ടിക്കാൻ അദ്ദേഹം ആ, പ്രയത്നിക്കുന്ന കാഴ്ച, അല്ലെങ്കിൽ പ്രയത്നിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്ലാൻ എന്താണെന്നും ആ, പുറത്ത് പറഞ്ഞിട്ടില്ല. എങ്കിലും ആ ആത്മവിശ്വാസത്തോടെ അദ്ദേഹം മുന്നോട്ട് പോകട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ട തന്നെയാണ് കോഴിക്കോട് ജില്ലയിലെ പതിമൂന്ന് പതിമൂന്നിൽ പന്ത്രണ്ട് മണ്ഡലങ്ങളും ഉള്ളത്. വടകരയും കുറച്ച് കാണാൻ സാധിക്കില്ല. വടകരയിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം മാറാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. കാരണം ആ ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായിരുന്ന ഒരു ജനവികാരം ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാവണം എന്നില്ല. മികച്ചൊരു സ്ഥാനാർത്ഥിയെ നില നിർത്തിയാൽ അവിടെ ഇടതുപക്ഷത്തിന് പിടിക്കാവുന്നേ ഉള്ളൂ. പലപ്പോഴും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളല്ല അവിടെ മത്സരിക്കാറുള്ളത്. അവിടെ എൽ ജെ ഡിക്ക്, ജനതാദൾ പോലുള്ള ഘടകകക്ഷിക്കാണ് ആ സീറ്റ് കൊടുക്കാറുള്ളത്. അതേസമയം കുറ്റ്യാടി മണ്ഡലം ഒരു ഘട്ടത്തിൽ യു ഡി എഫ് പിടിച്ചതാണ്. പാർക്കൽ അബ്ദുള്ളയെ പോലുള്ള മുസ്ലിം ലീഗിന്റെ നേതാവ് അവിടെ വിജയിച്ചതാണ്. പിന്നീട് ആ സീറ്റ് യു ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നാദാപുരവും കുറ്റ്യാടിയും മാറി, അതായത് കുറ്റ്യാടിയിൽ കോൺഗ്രസ് മത്സരിച്ചിട്ട് നാദാപുരത്ത് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കുന്ന സ്ഥിതി ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പോൾ രണ്ടിടത്ത്, ഇപ്പോൾ കുറ്റ്യാടിയിൽ മുസ്ലിം ലീഗും നാദാപുരത്ത് കോൺഗ്രസും മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത്തരത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പക്ഷേ യു ഡി എഫിന് വിജയിച്ച് കയറാൻ പറ്റുന്ന ചില മണ്ഡലങ്ങളും ഉണ്ട്. പക്ഷേ ബേപ്പൂര് പോലുള്ള, കോഴിക്കോട് നോർത്ത് പോലുള്ള, ബാലുശ്ശേരി പോലുള്ള, കുന്നമംഗലം പോലുള്ള മണ്ഡലങ്ങൾ ഒരു ഘട്ടത്തിലും യു ഡി എഫിനൊപ്പം നിൽക്കാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ തന്നെ വിജയിച്ച് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മൂന്നാം പിണറായി സർക്കാരിനെ കോഴിക്കോട് ജില്ല നൽകുന്ന സംഭാവന പത്തിലധികം എം എൽ എമാരായിരിക്കും. അതല്ലെങ്കിൽ വലിയ അത്ഭുതങ്ങൾ എന്തായാലും യു ഡി എഫ് കാണിക്കേണ്ടി വരും.